6:30-ക്ക് അടൂരിൽ തിരിക്കുന്നു, 10 മണിയോടെ തിരുവനന്തപുരത്ത് എത്തുന്നു, ഇതിന്റെ 10:30-ക്ക് കോടതിയിൽ ഹാജരാക്കുന്നു. ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് ഒരു പേപ്പർ നീട്ടിക്കൊടുത്തു. ആ പേപ്പർ നീട്ടിക്കൊടുത്തിട്ട് ഇതിനകത്ത് ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നു. കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പറയുന്ന ഒരു 41A notice കൊടുത്തുവെന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലും ഇന്ന് ബാക്കിയുള്ള എല്ലാ ഇന്ന് കോടതിയിലും സർക്കാർ അഭിഭാഷകൻ പറഞ്ഞത്. 41A notice കൊടുത്തത് എങ്ങനെയാണ്? 6:30-ക്ക് അവിടുന്ന് അറസ്റ്റ് ചെയ്യുന്നു, 6:30-ക്ക് അടൂരിൽ തിരിക്കുന്നു, 10 മണിയോടെ തിരുവനന്തപുരത്ത് എത്തുന്നു, ഇതിന്റെ 10:30-ക്ക് കോടതിയിൽ ഹാജരാക്കുന്നു. ഇതിന്റെ ഇടയിൽ എപ്പോഴാണ് ഒരു പേപ്പർ നീട്ടിക്കൊടുത്തു. ആ പേപ്പർ നീട്ടിക്കൊടുത്തിട്ട് ഇതിനകത്ത് ഇത് നടപടിക്രമങ്ങളുടെ ഭാഗമാണെന്ന് പറയുന്നു. അത് ഒപ്പിടുന്നു. 41A notice കൂടെ ഇപ്പൊ ആവശ്യമില്ല എന്നാണ് സുഹൃത്ത് പറഞ്ഞത്, എന്നാണ് സർക്കാരിന്റെ നയമെന്നാണ് സുഹൃത്ത് പറഞ്ഞത്. എങ്കിലും പിന്നെ എന്തിനാണ് 41A notice കൊടുത്തത്? നിങ്ങൾ റിമാൻഡ് അപേക്ഷ പരിശോധിച്ച് നോക്കുക. സർക്കാരിന്റെ ക്ലെയിം കോടതിയിലും സർക്കാരിന്റെ ക്ലെയിം റിമാൻഡ് അപേക്ഷയിലും 41A notice കൊടുത്തുവെന്ന് തന്നെയാണ്. അപ്പൊ ഇപ്രകാരം നിയമപാലകരെ, പോലീസിനെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ വളരെ ഒരു നിയമത്തിന്റെ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രീതിയിൽ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇപ്രകാരമുള്ള പ്രവർത്തികൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കും. ഇതിന് ഇവർ ഉത്തരം പറയേണ്ടി തന്നെ വരും. ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിങ്ങൾ ആരുടെയെങ്കിലും വാക്ക് കേട്ട് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് നിങ്ങൾ തയ്യാറാകുകയാണെങ്കിൽ ഇതിന് നിങ്ങൾ നിയമത്തിന്റെ മുൻപിൽ ഉത്തരം പറയേണ്ടി വരും, ഉത്തരം പറയിപ്പിക്കും. അതിനകത്ത് ഒരു സംശയവും വേണ്ട.
നാളെ ബെയിൽ കൊടുക്കുന്നുണ്ടോ ഹൈക്കോടതി?
തീർച്ചയായിട്ടും ഏത് കോടതിയിൽ ബെയിൽ കൊടുക്കണമെന്നും എപ്പോൾ ബെയിൽ കൊടുക്കണമെന്നും അതൊരു പൊളിറ്റിക്കൽ തീരുമാനമാണ്. ആ പൊളിറ്റിക്കൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഈ കോൺഗ്രസിനെ അനുകൂലിക്കുന്ന കോൺഗ്രസ് സംവിധാനമുള്ള വക്കീലന്മാർ തീർച്ചയായിട്ടും അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഇത് കോടതി മുഖാന്തരം തന്നെ നേരിടും. ഇത് ഭരണപക്ഷ ഭീകരതയാണ്, അതിനെ നേരിട്ടിരിക്കും, ഒരു സംശയവും വേണ്ട.